ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കും കേട്ടോ. ഞാനിന്നൊരു ചെറിയ എന്താ പറയുക ഒരു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ എന്റെ വീട്ടിൽ ചെറിയ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഫ്ലോറിൽ ടൈലിടാൻ വേണ്ടിയിട്ട് എന്താ പറയുക ടൈല് സെലക്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. ഞങ്ങൾ ഉമ്മയും വാപ്പയും ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ പോണത്. ഇന്നലെ എന്താ പറയുക നമ്മൾ ഏഴാം മാസത്തെ കൂട്ടിക്കൊണ്ടുവരൽ ചടങ്ങ് കഴിഞ്ഞില്ലേ, അത് കഴിഞ്ഞ് വന്നിട്ട് നാല് മണിക്ക് ശേഷമാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അതിന്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പോണ വഴിക്ക് മേലാറ്റൂർക്കാണ് ഞങ്ങൾ ഫസ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പോണ വഴിക്ക് വണ്ടിയിൽ ഇതേപോലെ നല്ല മൂവാണ്ടൻ മാങ്ങ കണ്ടു കേട്ടോ. അപ്പോൾ തന്നെ നിർത്തിങ്ങാണ്ട് രണ്ട് കിലോ വാങ്ങിച്ചിട്ടോ. രണ്ട് കിലോ നൂറ് രൂപയായിരുന്നു. അങ്ങനെ നൂറ് രൂപക്ക് രണ്ട് കിലോ മാങ്ങ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂവാണ്ടൻ മാങ്ങ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ പഴുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, പഴുക്കാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് കിലോ മാങ്ങ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. മാങ്ങ വാങ്ങി തിരിയണ സമയത്താണ് അപ്പുറത്തെ റോഡിന്റെ സൈഡിൽ സച്ചുട്ടന് എന്താ പറയുക പശുവിനെ കെട്ടിയിട്ട് കണ്ടിരിക്കണ കേട്ടോ. അവന് അങ്ങനത്തെയൊക്കെ കാണുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ഓനത് നോക്കി ഇങ്ങനെ ഓരോന്ന് പറയണ കേട്ടോ. വാപ്പ ഒരു അഞ്ച് മിനിറ്റ് നേരം വണ്ടി നിർത്തി കൊടുത്തിട്ടോ. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെയൊക്കെ കാണുന്നത്. സച്ചുട്ടൻ അതാ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിച്ചതപ്പം മേലാറ്റൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് എന്താ പറയുക നോക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. സന സെറാമിക്സ് എന്ന് പറഞ്ഞൊരു ടൈല് കടയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് പോവാം, സെലക്ഷൻ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അകത്ത് കയറി നോക്കുമ്പോൾ എന്താ പറയുക കുഴപ്പമൊന്നുമില്ല, കളക്ഷനൊക്കെ ഉണ്ട്. എന്താ നമ്മൾ ഇതുവരെ കണ്ടു വന്നിട്ടുള്ള മോഡലുകൾ മാത്രമേ ഉണ്ടായിരുന്നത്. പുതുതായിട്ട് വന്നിട്ടുള്ള മോഡലുകളൊന്നും അങ്ങനെ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. സാധാരണ ഇപ്പോൾ എല്ലാ വീടുകളിലും ഇട്ട പോലത്തെ ഞങ്ങൾ ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കണ പോലത്തെ ടൈലുകൾ അതേപോലെ സിമിലറായിട്ടുള്ള മോഡൽസ് മാത്രമേ കാര്യമായിട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് collection ഉണ്ടെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഒരു മിനിമം കളക്ഷൻസ് മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. എല്ലാത്തിനും ബാത്റൂമിലേക്കാണെങ്കിലും ഫ്ലോറിലേക്കാണെങ്കിലും അങ്ങനെ മിനിമം കളക്ഷൻസ് മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഇവിടുന്ന് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഈ കാണുന്ന ടൈലാണ് ഓൾറെഡി ഞങ്ങളെ വീട്ടിലുള്ളത് കേട്ടോ. ഒരു ബ്ലാക്കിലാണ് വരുന്നത്. അപ്പോൾ അതൊന്ന് മാറ്റാൻ വേണ്ടിയിട്ട് പിന്നെ എന്താ പറയുക പുതിയതായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നവർക്കൊക്കെ എടുക്കണം, അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് തിരിച്ചു പോന്നു കേട്ടോ.
മേലാറ്റൂരിൽ നിന്ന് ഞങ്ങൾ തിരിച്ച് പോന്നു. പിന്നെ ഞങ്ങൾ എന്താ പറയുക പോയിട്ടുണ്ടായിരുന്നത് ഞങ്ങൾ എന്താ പറയുക വെട്ടത്തൂർ തന്നെയുള്ള ഒരു കടയിലേക്കാണ് കേട്ടോ പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. ഇവിടുന്ന് കാര്യമായിട്ടൊന്നും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പുതിയതായിട്ടുള്ള മോഡലുകളൊന്നും കാണാത്തതുകൊണ്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചിറങ്ങി. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്ന വെട്ടത്തൂരുള്ള ഫ്ലോറ ഗാലറിയിൽ കണ്ടോ. ഫ്ലോറ ഗാലറി അറിയണ ഇവിടെ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഞങ്ങളെ നാട്ടിൽ തന്നെയാണ്, വെട്ടത്തൂർ സെൻട്രലായിട്ടാണ് കട വരുന്നത്. ഞങ്ങൾ വാപ്പ സ്ഥിരമായിട്ട് ഹോട്ടലിലേക്കാണെങ്കിലും വീട്ടിലത്തെ ആവശ്യങ്ങൾക്കാണെങ്കിലും സ്ഥിരമായിട്ട് എന്താ പറയുക സാധനം എടുക്കണത് ഇവിടുന്നാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് പോയി നോക്കാമെന്നുള്ള ഇതിലാണ് മേലാറ്റൂർ സനയിൽ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് ഫ്ലോറയിൽ തന്നെ വന്നു കേട്ടോ. ഫ്ലോറയിലാണെങ്കിൽ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പുതിയതായിട്ട് ഒരുപാട് നല്ല പീസുകൾ വന്നിട്ടുണ്ടായിരുന്നു. നല്ല എന്താ പറയുക ക്ലാസി ലുക്കിൽ മാറ്റിലാണെങ്കിലും ഗ്ലോസി ആണെങ്കിലും ഏത് എന്താ മറ്റേ പറയുക ടൈപ്പ് വേണമെങ്കിലും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം ഞങ്ങൾ ഇവിടുന്നാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക ഈ കാണുന്നതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. വൈറ്റിൽ ഒരുപാട് ഡിസൈൻ ഉണ്ടായിരുന്നു, പ്ലെയിൻ വൈറ്റും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്നുണ്ടല്ലോ, അതാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്ന വലിയ പീസ്, ഈ ഗ്രീൻ കളറിൽ ടിക്കറ്റതാണ് ഞങ്ങൾ താഴെ വീട്ടിക്ക് എന്താ പറയുക താഴേക്ക് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊരു ബാത്റൂമിലേക്ക് സെലക്ട് ചെയ്ത ടൈലാണ്. ഇത് വേറൊരു എന്താ പറയുക ബാത്റൂമിലേക്ക് സെലക്ട് ചെയ്തതാണ് കേട്ടോ. ഈ കോമ്പിനേഷനിലാണ്. ഇതൊക്കെ മാറ്റ് ഫിനിഷാണ് കേട്ടോ. ഗ്ലോസി അല്ല, മാറ്റ് ഫിനിഷിലാണ് ബാത്റൂമിലേക്ക് രണ്ടൊക്കെ സെലക്ട് ചെയ്തിട്ടുള്ളത്. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എന്താ പറയുക സെലക്ട് ചെയ്ത് ഇറങ്ങിയപ്പോഴേക്കും അവർ എന്താ പറയുക ഷോപ്പ് ക്ലോസ് ചെയ്യാനുള്ള ടൈമായിരുന്നു കേട്ടോ. വാഷ് ബേസ് സെറ്റാണെങ്കിലും ക്ലോസറ്റിലാണെങ്കിലും എല്ലാത്തിലും നല്ല എന്താ പറയുക അടിപൊളി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ വീടെന്ന് പറയുന്നത് ശരിക്ക് പറഞ്ഞാൽ ഒരു അപ്സ്റ്റെയറിൽ അപ്സ്റ്റെയർക്കാണ് നമ്മൾ എൻട്രി വരുന്നത് കേട്ടോ. പിന്നെ എന്താ പറയുക അടി അണ്ടർഗ്രൗണ്ട് മോഡലാണ് വീട് വരുന്നത്. അപ്പോൾ മുകളിലേക്ക് വേണ്ടിയിട്ടാണ് വൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾ കണ്ട ഗ്രീന് അടിയിലേക്കാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ടൈലൊക്കെ എടുത്ത് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ, കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ സെലക്ട് ചെയ്ത് പിന്നെ ഞാൻ തിരിച്ചു പോന്നു കേട്ടോ. തിരിച്ചിതാണ് ഞങ്ങളെ ഹോട്ടൽ. അവിടുന്ന് ഫുഡൊക്കെ എടുത്തിട്ടാണ് എന്താ ഇപ്പോൾ വീട്ടിലേക്ക് തിരിച്ച് പോന്നിട്ടുണ്ടായിരുന്നത്. ഉമ്മയും വാപ്പയും നേരെ തന്നെ ഇവിടെ കൊടുന്നാക്കി തന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.